നമസ്കാരം. കർമ്മ ബിഗ് ബ്രേക്കിംഗ്. ബ്രിട്ടന് നേരെ ഹൂതി ഭീകരരുടെ ആക്രമണം. ചെങ്കടലിൽ ബ്രിട്ടീഷ് എണ്ണക്കപ്പലിന് നേരെ ഹൂതി ഭീകരരുടെ മിസൈൽ ആക്രമണം. കപ്പലിന് തീപിടിച്ചു. രക്ഷാപ്രവർത്തനവുമായി ഇന്ത്യൻ നാവികസേന. Breaking report.
ബ്രിട്ടനെതിരെ ഹൂതി തീവ്രവാദികളുടെ ആക്രമണമുണ്ടായിരിക്കുന്നു. ഏദൻ ഉൾക്കടലിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുമായി കടന്നുവന്ന ബ്രിട്ടന്റെ ചരക്ക് കപ്പലിന് നേരെ ഹൂതി തീവ്രവാദികൾ മിസൈൽ ആക്രമണം നടത്തി. മിസൈൽ ആക്രമണത്തിൽ ടാങ്കറുകൾക്ക് തീപിടിച്ചു. പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് തീപിടിച്ചിരിക്കുകയാണ്. മണിക്കൂർ ഏകദേശം എട്ട് മണിക്കൂറുകളോളമായി കപ്പലിന് തീപിടിക്കുന്നു. കപ്പലിൽ അഗ്നിശമന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഇതുമായി ബന്ധപ്പെട്ട വക്താക്കൾ അറിയിച്ചിരിക്കുകയാണ്. ബ്രിട്ടന്റെ പതാകയുള്ള കപ്പലാണ്. ഹൂതി ഭീകരവാദികൾ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. കപ്പലിനെ ബ്രിട്ടന്റെ എണ്ണക്കപ്പൽ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത് ഹൂതികൾ. മാർഷൽ ദ്വീപുകൾക്ക് കീഴിലാണ് കപ്പൽ ഫ്ളാഗ് ചെയ്തിരിക്കുന്നത്. ട്രാഫിഗുര എന്നുള്ള കമ്പനി പറഞ്ഞു. ട്രാഫിഗുര ലോകത്തിലെ തന്നെ വലിയ ഒരു കടൽ ഗതാഗതത്തിന്റെ ഒരു കമ്പനിയാണ്. കപ്പലുകൾ ധാരാളമുള്ള കമ്പനിയാണ്. പ്രധാനമായിട്ടും എണ്ണ ഉൽപ്പന്നങ്ങളാണ് ഇവർ കടലിലൂടെ കൈമാറ്റം ചെയ്യുന്നത്. ഇവരുടെ കപ്പലാണ്, ഇവരുടെ കീഴിലാണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തീവ്രവാദികൾ മിസൈൽ ആക്രമണം നടത്തുകയായിരുന്നു. നേരിട്ടുള്ള ആക്രമണമാണ് കപ്പലിന് തീപിടിക്കുവാൻ കാരണമായത്. ഹൂതികളുടെ സൈനിക വക്താവ് യഹ്യ സാരി പ്രസ്താവനയിൽ പറയുന്നത്, നേരിട്ടുള്ള ആക്രമണത്തിൽ ബ്രിട്ടന്റെ കപ്പലിനെ ഞങ്ങൾ തകർത്തു, ബ്രിട്ടന്റെ കപ്പലിനെ ഞങ്ങൾ തീപിടിപ്പിച്ചു എന്നാണ് പറയുന്നത്. എണ്ണക്കപ്പലാണ്, അതാണ് ഏറ്റവും വലിയ ദുരന്തമായിരിക്കുന്നത്. ഈ ദുരന്തത്തിൽ കപ്പലിന് വലിയ തോതിലുള്ള നാശം സംഭവിക്കുകയാണെങ്കിൽ കടലിൽ ലക്ഷക്കണക്കിന് ലിറ്റർ എണ്ണ കടലിലൂടെ ഒഴുകും. കപ്പൽ പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ യു എസ് സെൻട്രൽ കമാൻഡിന്റെ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അവരുടെ അറിയിപ്പുകൾ അനുസരിച്ച് ഹൂതി തീവ്രവാദികൾ യു എസ് നേവിയുടെ ഡിസ്ട്രോൺ കാർണി ഗൾഫ് ഓഫ് ഏദനിൽ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. അതിനുശേഷമാണ് ബ്രിട്ടന്റെ എണ്ണക്കപ്പലുകളും ഇപ്പോൾ തകർന്നിരിക്കുന്നത്. ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനമായി വന്നിരിക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ നാവികസേനയുടെ ഒരു ഗൈഡഡ് മിസൈൽ നശീകരണ കപ്പൽ ഏദൻ ഉൾക്കടലിലേക്ക് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചിരിക്കുകയാണ്. വ്യാപാര കപ്പലിൽ നിന്ന് ഇന്ത്യൻ നാവിക കപ്പലിന് എസ് ഒ എസ് കിട്ടിയതായി ഇന്ത്യൻ നാവികസേന ഇന്ന് ഔദ്യോഗികമായിട്ട് അറിയിച്ചു. ആ ഭാഗത്തേക്ക് ഏകദേശം മൂന്ന് ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ നീങ്ങിയിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശിയും ഈ കപ്പലിൽ, ഈ എണ്ണക്കപ്പലിൽ ഉണ്ട് എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. I N S Visakhapatnam missile ആക്രമണം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് വ്യാപാര കപ്പലായിട്ടുള്ള മാർലിൻ ലൗണ്ടയുടെ അടുത്തേക്ക് നീങ്ങുകയാണ്. മാർലിൻ ലൗണ്ട എന്ന ബ്രിട്ടീഷ് പതാകയുള്ള കപ്പലിനാണ് ഇപ്പോൾ തീ ആളി പടരുന്നത്. കപ്പലിൽ തീ പിടിച്ചു എന്നുള്ള എസ് ഒ എസ് നിർദ്ദേശം ഇന്ത്യ ഇന്ത്യൻ കപ്പലിന് കിട്ടിയതിന് ശേഷമാണ് ഇന്ത്യൻ അവിടെ ക്യാമ്പ് ചെയ്യുന്ന റെഡ് സീക്ക് സമീപം ക്യാമ്പ് ചെയ്യുന്ന മൂന്നോളം ഇന്ത്യൻ പടക്കപ്പലുകൾ അങ്ങോട്ട് തിരിക്കുന്നത്. അതിൽ ഏറ്റവും മുമ്പിൽ പായുന്നത് I N S വിശാഖപട്ടണമാണ്.
ചരക്ക് കപ്പലിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ ഇപ്പോൾ നാറ്റോ സഖ്യം ശക്തമായിട്ട് അപലപിച്ചിരിക്കുകയാണ്. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ നടത്തിയ ഈ ആക്രമണത്തിൽ ഈ ഇറാൻ അനുഭവിക്കും, ഇറാൻ അതിന്റെ മറുപടി പറയേണ്ടി വരും എന്നുള്ള പ്രസ്താവന ഇപ്പോൾ അമേരിക്ക ഇറക്കിയിരിക്കുകയാണ്. അഗ്നിശമന പ്രവർത്തനങ്ങൾക്ക് എല്ലാ സഹായവും ഇന്ത്യ വാഗ്ദാനം ചെയ്തു. ഇന്ത്യൻ നാവികസേനയാണ് ഈ തീ പിടിച്ചിരിക്കുന്ന കപ്പലിന്റെ ഏറ്റവും അടുത്തുള്ളത്. ഇന്ത്യൻ നാവികസേന ഈ ഭാഗത്തേക്ക് കുതിച്ചിട്ടുണ്ട്. വ്യാപാര കപ്പലുകൾ സംരക്ഷിക്കുന്നതിനും കടലിൽ മനുഷ്യജീവനും മനുഷ്യ മനുഷ്യർ കടത്തുന്ന ചരക്കുകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിൽ ഇന്ത്യൻ നാവികസേന പ്രതിജ്ഞാബദ്ധമാണ് എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നു. നാവികസേനയുടെ പ്രസ്താവനയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിനിടയിൽ ചെങ്കടലിലെ വ്യാപാര കപ്പലുകൾക്ക് നേരെ ഹൂതി തീവ്രവാദികളുടെ ആക്രമണം ശക്തമാക്കുന്നതിനിടയിലുള്ള ആശങ്കയിൽ ഇന്ത്യൻ സൈന്യം സദാ ജാഗരൂകരാണ്. മുമ്പേ ഇന്ത്യൻ കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായിരുന്നു ഹൂതികളുടെ. അന്നും ഇന്ത്യയാണ് രക്ഷിച്ചത്. അതിനു മുമ്പ് മറ്റ് വിദേശ രാജ്യങ്ങളുടെ കപ്പലുകൾക്ക് നേരെ നടന്ന ആക്രമണത്തിൽ നിന്നും ഇന്ത്യ അവിടെ നിർണായകമായിട്ടുള്ള രക്ഷാപ്രവർത്തനം നടത്തി. ഇപ്പോൾ ബ്രിട്ടന്റെ കപ്പൽ തീപിടിക്കുകയാണ്. രക്ഷപ്പെടുത്തുവാൻ ഇന്ത്യൻ നാവികസേനയുടെ മൂന്ന് പടക്കപ്പലുകൾ ചെല്ലുകയാണ്. ഏറ്റവും മുമ്പിൽ മുമ്പ് പറഞ്ഞതുപോലെ I N S Visakhapatnam missile പ്രതിരോധ സംവിധാനങ്ങളുമായി അങ്ങോട്ട് കുതിക്കുകയാണ്. പക്ഷേ എണ്ണക്കപ്പലായതുകൊണ്ട് ഈ കപ്പൽ എത്രമാത്രം രക്ഷപ്പെടുത്താനാവും? ഇതിലുള്ളിലെ ജീവനക്കാർക്ക് എന്ത് സംഭവിക്കും? ജീവനക്കാർ രക്ഷാബോട്ടുകളിൽ, ചെറുബോട്ടുകളിൽ രക്ഷപ്പെട്ടോ ഒന്നും വ്യക്തമല്ല. ഹൂതികളുടെ ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളാണ് ഹൂതിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ഇസ്രായേലിനെ ഗാസയിൽ നിന്ന് പിൻവലിക്കുക, ഇസ്രായേലിന്റെ അധിനിവേശവും അവസാനിപ്പിച്ച് വെടിനിർത്തൽ അവസാനി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം അഴിച്ചുവിടും. ലോകരാജ്യങ്ങളുടെ കപ്പലുകളെ ഈ ഒരു ആശയം പറഞ്ഞ് അവർ ഏകദേശം രണ്ട് മാസത്തോളമായി ആക്രമിക്കുന്നു. ഇതിനകം ഇരുപത്തിനാല് കപ്പലുകൾ ഹൂതി തീവ്രവാദികളുടെ മിസൈലും ഡ്രോൺ ആക്രമണത്തിനും വിധേയമായിട്ടുണ്ട്. അതിന്റെ അവസാനത്തേതാണ് ഇപ്പം ബ്രിട്ടന്റെ നേരെ നടന്നിരിക്കുന്ന ആക്രമണം. മുമ്പ് ജനുവരി പതിനെട്ടിന് ഏദൻ ഉൾക്കടലിൽ ഇതുപോലെ തന്നെ ഒരു കപ്പലിന് നേരെ ആക്രമണമുണ്ടായിരുന്നു. അത് ഇന്ത്യൻ കപ്പലായിരുന്നു. അന്ന് ഇന്ത്യൻ സൈന്യം, ഇന്ത്യൻ നാവികസേന ദ്രുതഗതിയിൽ അവിടെ എത്തി പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു. അന്ന് ഒരു ഇതുപോലെ തന്നെ എസ് ഒ എസ് കോളിനെ തുടർന്ന് ഇന്ത്യൻ I N S Visakhapatnam തന്നെയാണ് അന്ന് വലിയ രക്ഷാപ്രവർത്തനം നടത്തിയത്. അന്ന് ഹൂതികളുടെ ആക്രമണത്തിൽ തകർന്ന കപ്പലിനെ ഇന്ത്യ രക്ഷിച്ചു. കപ്പലിന് ആവശ്യമായ സഹായങ്ങൾ നൽകി. പലസ്തീനെ പിന്തുണച്ച് യമനിലെ ഹൂതി തീവ്രവാദികൾ നവംബർ മുതൽ ചെങ്കടലിലൂടെ കടക്കുന്ന വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയാണ്. ഇറാന്റെ പിന്തുണയുള്ള ഈ സംഘമാണ് ആക്രമണം നടത്തുന്നത്. ഇറാനാണ് ഇവരുടെ ബാക്ക് എൻഡ്. ഹൂതികൾക്ക് സ്വന്തമായിട്ടുള്ള ആയുധങ്ങൾ നിർമ്മിക്കുവാനോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു സാങ്കേതിക മികവോ ഒന്നുമില്ല. ആയുധങ്ങൾ കൊടുക്കുന്നതും കപ്പൽ വേധ മിസൈലുകൾ കൊടുക്കുന്നതും ഇറാനാണ് എന്നാണ് യു എസിന്റെയും ബ്രിട്ടന്റെയും ആരോപണം. ജനുവരി പതിനൊന്നിന് യു എസും യു കെയും സംയുക്തമായി ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണം നടത്തിയിരുന്നു. ഹൂതി തീവ്രവാദികളെ ലക്ഷ്യം വെച്ചായിരുന്നു. അതേസമയം തന്നെ ഇറാനും ബ്രിട്ടനും അന്ന് യമൻ കേന്ദ്രീകരിച്ച് ഹൂതികളുടെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയിരുന്നു. ജനുവരി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ വലിയ തോതിൽ നാശം അന്ന് യമനിൽ വരു ഉണ്ടാക്കിയിരുന്നു. യമനാണ് ഹൂതി തീവ്രവാദികളുടെ കേന്ദ്രം. ആ യമൻ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ മിസൈൽ ആക്രമണവും മറ്റും നടക്കുന്നത്. ചെങ്കടലിൽ ഇപ്പോഴും അശാന്തമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുകയാണ്. എണ്ണക്കപ്പലിന്റെ തീപിടുത്തവും മിസൈൽ ആക്രമണവും മൂലം മറ്റ് കപ്പലുകൾ ഇതുവഴിയുള്ള ഗതാഗതം താൽക്കാലികമായിട്ട് ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ ഇപ്പോൾ വീണ്ടും ചെങ്കടലിലേക്ക് ഇടപെടുകയാണ്. ഇത് തന്നെയാണ് ഹൂതി തീവ്രവാദികൾ ലക്ഷ്യം വെക്കുന്നത്. ഈ ഹൂതി തീവ്രവാദികളെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് പ്രധാനമായിട്ടും നാല് ലക്ഷ്യങ്ങളാണ് പ്രഖ്യാപിതമായ ആ ഭീകര സംഘടനയുടെ. ഒന്നാമത്തെ ലക്ഷ്യം ഡെത്ത് ഓഫ് അമേരിക്ക, രണ്ടാമത്തെ ലക്ഷ്യം ഡെത്ത് ഓഫ് ഇസ്രായേൽ, മൂന്നാമത്തെ ലക്ഷ്യം ഡെത്ത് ഓഫ് യഹൂദർ ജൂതർ, നാലാമത്തെ ലക്ഷ്യം ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക, ഇസ്ലാമിനെ ഇസ്രായേലിനെ തകർത്ത് അവിടെ ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കുക. ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളാണ് ഹൂതികളുടെ പ്രഖ്യാപിതമായിട്ടുള്ള ഒരു നയം തന്നെ. അമേരിക്കയും തകർക്കുക, ഇസ്രായേലിനെയും യഹൂദരെയും ഉന്മൂലനാശം ചെയ്യുക, അതിനുശേഷം ഇസ്രായേലിൽ ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക. ഇങ്ങനെയുള്ള ഹൂതികളാണ് ഇപ്പോൾ ബ്രിട്ടന്റെ കപ്പൽ തകർത്തിരിക്കുന്നത്. എണ്ണക്കപ്പലിന് തീ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശമിപ്പിക്കുവാൻ ഇന്ത്യൻ നാവികസേന തന്നെയാണ് ഏറ്റവും ആദ്യം അവിടെ എത്തുക. അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കപ്പലിന് സമീപത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ നൽകുന്ന പത്രക്കുറിപ്പുകൾ. ഇതിനിടെ വലിയൊരു മുന്നറിയിപ്പ് അമേരിക്ക നൽകുകയാണ്. ക്രൂഡ് ഓയിലിന് ഒരുപക്ഷെ വില വർദ്ധിക്കാം, ലോകത്ത് എണ്ണ വില ഉയരുവാനുള്ള സാധ്യത ഇപ്പോൾ അമേരിക്ക ചൂണ്ടിക്കാണിക്കുകയാണ്. ഇത്തരത്തിൽ ചെങ്കടലിൽ ആക്രമണം നടക്കുകയാണെങ്കിൽ ലോകത്തിന്റെ ഏകദേശം അറുപത് ശതമാനത്തോളം എണ്ണ വിവിധ യൂറോപ്പിലേക്കും മറ്റും കടന്നു പോകുന്ന ഈ സൂയിസ് കനാൽ വഴിയും മറ്റും കടന്നു പോകുന്ന ചെങ്കടലിൽ ഇത്തരത്തിലുള്ള ആക്രമണം വർദ്ധിക്കുകയാണെങ്കിൽ ചരക്ക് നീക്കം വളരെ ദുർഘടമാകും. അത് പ്രധാനമായിട്ടും എണ്ണക്കപ്പലുകൾ മറ്റ് കപ്പലുകൾക്ക് ഇത്തരം രീതിയിൽ ഒരു മിസൈൽ പതിച്ചിട്ടുണ്ട് എങ്കിൽ ഇത്തരം വലിയ അപകടമുണ്ടാവുകയില്ല. എണ്ണക്കപ്പലുകൾക്ക് നേരെ നടക്കുന്ന ആക്രമണമാണ് ഏറ്റവും രൂക്ഷവും ഗുരുതരവും. ഇത്തരത്തിലുള്ള ആക്രമണം തുടരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ ലോകത്ത് എണ്ണവില വർദ്ധിക്കാം. അതേസമയം ഇതുവരെ ഈ മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലും ഹമാസും അതുപോലെ യമനിൽ ഹിസ്ബുള്ളയും ഹൂതികളും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആക്രമണത്തിൽ മിഡിൽ ഈസ്റ്റിലെ അസ്വസ്ഥതകൾ ഇതുവരെയും ക്രൂഡ് ഓയിൽ വിലയെ സാരമായി ബാധിച്ചിട്ടില്ല. അത് സെപ്റ്റംബർ മുതൽ ഏകദേശം ഒരേ ലെവലിൽ തന്നെ നിൽക്കുകയാണ്. ക്രൂഡ് ഓയിൽ വില ഏകദേശം എഴുപത്തിയെട്ട് ദശാംശം പൂജ്യം ഒന്ന് ഡോളർ എന്നുള്ള ഏകദേശം ഒരു നിലവാരത്തിൽ നിൽക്കുകയാണ്. ആഗോള ആഗോള ബെഞ്ച് മാർക്ക് ബാരലിന് എൺപത്തി മൂന്ന് ദശാംശം അഞ്ച് അഞ്ച് ഡോളറിലെത്തി കഴിഞ്ഞ ഒക്ടോബറിൽ. വലിയ വ്യത്യാസങ്ങൾ ഇല്ല. പക്ഷേ ചെങ്കടലിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടന്നാൽ ലോകത്ത് എണ്ണവിലയിൽ വലിയ വ്യത്യാസങ്ങൾ ഒരുപക്ഷെ വരും. എണ്ണക്കടത്ത് പൂർണ്ണമായിട്ടും ഇത്തരത്തിലുള്ള എണ്ണ ടാങ്കറുകൾ, എണ്ണക്കപ്പലുകൾ അവരുടെ സേവനം നിർത്തിവെക്കുന്നതിലേക്ക് വഴിവെക്കും. ഈ വലിയ മുന്നറിയിപ്പ് ഇപ്പോൾ ലോക സമൂഹത്തിന് മുമ്പിൽ അമേരിക്ക നൽകുകയാണ്. ഭീകരന്മാരുടെ ആക്രമണത്തിന് മുമ്പിൽ ഇത്തരത്തിലുള്ള നിലപാടുകൾ ഒരു രാജ്യങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നം ലോകത്തുണ്ടാകും എന്നുള്ളതാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഇരുപതോളം രാജ്യങ്ങളുടെ ഒരു സംയുക്ത സഖ്യം തന്നെ ചെങ്കടലിൽ ഹൂതികൾക്ക് നേരെ പോരാടുവാനും കപ്പൽ ഗതാഗതം സുഗമമാക്കുവാനും ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേൾക്കുവാനില്ല. അതിനിടയിലാണ് വളരെ അപ്രതീക്ഷിതമായിട്ട് ഹൂതികളുടെ മിസൈൽ ആക്രമണം ബ്രിട്ടീഷ് കപ്പലിന്റെ ബ്രിട്ടീഷ് എണ്ണക്കപ്പലിന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കപ്പൽ തീപിടിക്കുന്നത്. ഇന്ത്യൻ സൈന്യം അങ്ങോട്ട് കുതിക്കുന്നു. News desk Karma News.